ഉപ്പുതറയിലെ മാലിന്യ പ്രശ്‌നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയാതെ ഗ്രാമപഞ്ചായത്ത്. ഉപ്പുതറ പാലത്തിന് സമീപവും ടൗണിലുമായി ടൺ കണക്കിന് മാലിന്യമാണ് കെട്ടിക്കിടക്കുന്നത്. ഇത് സാംക്രമിക രോഗങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഉപ്പുതറയിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഇതുവരെ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഉപ്പുതറ പാലത്തിന് സമീപമുള്ള മാലിന്യ കൂമ്പാരം. ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലെയും താമസ സ്ഥലങ്ങളിലെയും മാലിന്യങ്ങൾ അടക്കമാണ് പെരിയാറ്റിലേക്ക് ഒഴുകുന്നത്.
ഉപ്പുതറ പഞ്ചായത്തിന്റെ പ്രധാന പാലമായ ഉപ്പുതറ പാലം തൊട്ട് ഉപ്പുതറ ടൗണിന്റെ സമീപത്തൂടെ ഒഴുകുന്ന പെരിയാറിന്റെ ഇരു കരകളിൽ മാലിന്യം കുമിച്ചിട്ടിരിക്കുകയാണ്. അതിലെ കൂടെ മനുഷ്യർക്ക് നടന്നു പോകാൻ പോലും പറ്റില്ല, ഇതിന്റെ മാലിന്യത്തിനുള്ള ഈ കെട്ട മണം കാരണം. പഞ്ചായത്തിൽ പല പ്രാവശ്യം ആവശ്യപ്പെടുകയും കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ലം പഞ്ചായത്തിന്റെ വകയായിട്ട് ഈ ആറിന്റെ തീരം ക്ലീൻ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് അന്ന് നടത്തിപ്പോയി. അതിനുശേഷം ഇന്ന് വരെ യാതൊരു വിധത്തിലുള്ള ക്ലീനിങ്ങും ഉണ്ടാകാത്തതിനാൽ മാലിന്യം പല ഹോട്ടലുകളിൽ നിന്നും മറ്റ് കടകളിൽ നിന്നും ഉണ്ടാകുന്ന കുപ്പകൾ മുഴുവൻ കൊണ്ടുപോയി ഈ ആറിന്റെ തീരത്തും പാലത്തിനടിയിലും നിക്ഷേപിച്ചിരിക്കുകയാണ്. ആയതിനാൽ ജനങ്ങൾക്ക് വളരെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളതിനാൽ ഉപ്പുതറ പഞ്ചായത്ത് അടിയന്തരമായി ഇത് ശ്രദ്ധ പതിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ജനങ്ങൾക്ക് വേണ്ടി, ഉപ്പുതറ നിവാസികൾക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
വേനൽ ശക്തമായതിനാൽ കുടിവെള്ളത്തിന് ഉൾപ്പെടെ ജനങ്ങൾ ആശ്രയിക്കുന്നത് പെരിയാറിനെയാണ്. എന്നാൽ തോട്ടിലൂടെ ഒഴുകി വരുന്ന മാലിന്യങ്ങൾ പലവിധ സാംക്രമിക രോഗങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം.